നമസ്കാരം, ഞാൻ Doctor Mathews Baby, Professor, Department of Public Health Dentistry, Mar Baselios Dental College, Kothamangalam. Welcome to chikilza dot com. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്രിവെൻറ്റീവ് ഡെൻറ്റിസ്ട്രി പറ്റിയാണ്. എന്താണ് പ്രിവെൻറ്റീവ് ഡെൻറ്റിസ്ട്രി? പല്ലുകൾ കേടായി, മോണരോഗങ്ങളുണ്ടായി, പഴുപ്പ് വന്ന് പല്ലുകൾ എടുത്തു കളയേണ്ട ഒരു അവസരം, അതാണ് ക്യൂറേറ്റീവ് ഡെൻറ്റിസ്ട്രി. അവിടെയാണ് ട്രീറ്റ്മെൻറ്റ് നടക്കുന്നത്. എങ്ങനെയാണ് ഇതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുക? ഏറ്റവും അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് പ്രിവെൻറ്റീവ് ഡെൻറ്റിസ്ട്രി. അസുഖം വരാതെ സൂക്ഷിക്കാം, അവിടെയാണ് നമ്മുടെ വിജയം. എവിടെയാണ് പ്രിവെൻഷൻ തുടങ്ങേണ്ടത്? ഒരു കുട്ടി ജനിച്ച ഉടനെ തന്നെ പ്രിവെൻഷൻ തുടങ്ങണം. എങ്ങനെ? കുട്ടികൾക്ക് പാല് കൊടുക്കുന്ന ശീലമുണ്ടല്ലോ. പാല് കൊടുത്തു കഴിഞ്ഞ് പല്ല് വരുമ്പോൾ ആണോ ബ്രഷിങ് തുടങ്ങേണ്ടത്? അല്ല. കുട്ടി ജനിച്ച ഉടനെ തന്നെ കുട്ടികൾക്ക് പാല് കൊടുത്തു തുടങ്ങും. ആ സമയത്ത് ഇവരുടെ മോണകൾ വൃത്തിയാക്കാൻ ശ്രമിക്കണം. എങ്ങനെയാണ്? ചെറിയ കോട്ടൺ പീസ് കൊണ്ടോ നല്ല വൃത്തിയുള്ള കോട്ടൺ തുണികൾ കൊണ്ടോ പാല് കൊടുത്തതിന് ശേഷം അവരുടെ മോണയിൽ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. നല്ല ഡിസ്റ്റിൽഡ് വാട്ടർ യൂസ് ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കുന്നത് തന്നെ നല്ല ഒരു ശീലമായിരിക്കും. എപ്പോഴാണ് ബ്രഷുകൾ യൂസ് ചെയ്ത് തുടങ്ങേണ്ടത്? ഒരു കുട്ടിയുടെ പല്ല് വായിൽ തെളിഞ്ഞ് വരുന്ന സമയം ഏകദേശം ആറ് മാസത്തിന് ശേഷമാണ്. ഈ ആറ് മാസം മുതൽ കുട്ടികളെ ബ്രഷ് ചെയ്ത് പഠിപ്പിക്കണം. അതൊരു ശീലമാക്കി മാറ്റണം. അതാണ് നമ്മുടെ ഓറൽ ഹെൽത്തിന് ഏറ്റവും ആവശ്യമുള്ള ഒരു പ്രിവെൻറ്റീവ് ടെക്നിക്ക്. ഇനി എങ്ങനെയാണ് കുട്ടികളിൽ ഈ ഒരു ശീലം നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കുന്നത്? നമുക്കെല്ലാവർക്കും അറിയാം, കൊച്ചു കുട്ടികൾ മുതിർന്നവരെ അല്ലെങ്കിൽ മാതാപിതാക്കളെ ഇമിറ്റേറ്റ് ചെയ്യാൻ എപ്പോഴും ഒരു ഭാഗം കാണിക്കുന്നവരായിരിക്കും. അപ്പോൾ അവർക്ക് അവർ ആ ടെൻഡൻസിയാണ് നമ്മളിവിടെ യൂട്ടിലൈസ് ചെയ്യേണ്ടത്. ബ്രഷിങ് വളരെ മനോഹരമായി നല്ല രസമുള്ള ഒരു കാര്യമാണ് എന്ന് അവരെ നമ്മൾ ബോധ്യപ്പെടുത്തണം. അതിന് വേണ്ടത് മാതാപിതാക്കൾ പല്ല് തേക്കുമ്പോൾ കുട്ടികളെ കൂടെ നിർത്തുക. കൂടെ നിർത്തി നമ്മൾ വളരെ ആസ്വദിച്ച് ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ പല്ല് തേക്കൽ എന്ന് അവരെ ബോധ്യപ്പെടുത്തണം. അത് ചെയ്യുമ്പോൾ അവരുടെ കയ്യിൽ കുട്ടികളുടേതായ ബ്രഷും അതിന് വേണ്ട കുട്ടികളുടേതായ ടൂത്ത് പേസ്റ്റും ഒരല്പം അവരുടെ കയ്യിലേക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ചെയ്യുന്നതിനെ അനുകരിച്ചുകൊണ്ട് അവർ ഈ ബ്രഷും പേസ്റ്റും വെറുതെ കടിക്കാൻ ശ്രമിക്കുകയുള്ളൂ, അല്ലെങ്കിൽ വായിൽ വെച്ച് ഉരയ്ക്കുകയുള്ളൂ. അത് മതി അവരുടെ ചെറിയ പല്ലുകൾ വൃത്തിയാവാനായിട്ട്. അതിനെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ അവരോട് പറയുക, നോക്കട്ടെ, ഞാനൊന്ന് നോക്കട്ടെ, ഞങ്ങളിങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്ത് തരട്ടെ എന്ന് പറഞ്ഞ് നമ്മളും ആ പല്ലുകൾ ഒന്ന് ചെറുതായിട്ട് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് വേണ്ട ക്ലീനിങ് അവിടെ നടക്കാൻ സാധ്യതയുണ്ട്. ഈ ശീലം ഇതുപോലെ കുട്ടികളിലേക്ക് വളർത്തിയെടുക്കുക. എപ്പോഴാണ് ബ്രഷ് ചെയ്യേണ്ടത്? നമ്മൾക്കെല്ലാവർക്കും അറിയാം, എല്ലാവരും കുഞ്ഞിലോട്ട് കേൾക്കുന്നതാണ്, രാവിലെയും രാത്രിയും നിർബന്ധമായിട്ടും ബ്രഷ് ചെയ്യണം. ഏറ്റവും നല്ല ശീലവും അത് തന്നെയാണ്.
അതോടൊപ്പം കുട്ടികളും മുതിർന്നവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ രാത്രിത്തെ ബ്രഷിങ് ഒരു കാരണവശാലും ഒഴിവാക്കാൻ സാധിക്കില്ല. കാരണം രാത്രിയാണ് നമ്മൾ അനങ്ങാതെ ഇരിക്കുന്നത്. രാത്രിത്തെ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് നമ്മൾ കിടക്കുമ്പോൾ നമ്മുടെ ഈ ഫുഡ് പാർട്ടിക്കിൾസ് എല്ലാം നമ്മുടെ വായിൽ പല്ലുകളിൽ പറ്റിപ്പിടിച്ചിരിക്കുകയും അവിടെ നിന്നാണ് ബാക്ടീരിയയുടെ ആക്ഷൻ തുടങ്ങുകയും ചെയ്യുന്നത്. രാവിലെ കാലങ്ങളിൽ നമ്മൾ നാക്കനക്കുന്നുണ്ട്, വെള്ളം കുടിക്കുന്നുണ്ട്, ഒരു നാച്ചുറൽ ഫ്ലഷിങ് അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ രാത്രി കാലത്ത് ഇതൊന്നുമില്ല. ഈ സമയത്താണ് നമ്മുടെ വായിൽ അണുക്കൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് രാത്രിയിലെ ബ്രഷിങ് നിർബന്ധമായിട്ടും ഒഴിവാക്കരുത്. ഇനി എങ്ങനെയാണ് നമ്മൾ ബ്രഷ് ചെയ്യേണ്ടത് അല്ലേ? ഒരുപാട് നേരം ബ്രഷ് ചെയ്യുന്നുണ്ട് ഡോക്ടറെ, ഞാൻ ഞാൻ ഒത്തിരി മുറുക്കി ബ്രഷ് ചെയ്യുന്നുണ്ട്, എൻ്റെ പല്ലുകൾ വെളുക്കുന്നില്ല, കൂടുതൽ മഞ്ഞ നിറമായിട്ട് വരുന്നു. അവിടെ ആണ് നമ്മൾക്ക് തെറ്റുപറ്റുന്നത്. ബ്രഷ് എത്ര നേരം ചെയ്തു എന്നുള്ളതിലല്ല, എങ്ങനെ ചെയ്യുന്നു എന്നുള്ളതിലാണ്. ബ്രഷിംഗ് ടെക്നിക്കിലാണ് നമ്മുടെ ബ്രഷിങ് നമ്മുടെ പല്ലിൻ്റെ വൃത്തിയാവാനുള്ള സാധ്യതകൾ കൂടുന്നത്. brushingtechnique എപ്പോഴും സർക്കുലർ മോഷനിലാണ് ചെയ്യേണ്ടത്. അതുപോലെ പല്ലിൻ്റെ ഉൾവശങ്ങളും ബ്രഷ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. ഇത്രയും കാര്യങ്ങൾ വളരെ ഭംഗിയായി നമ്മൾ നിർവഹിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പല്ലിൻ്റെ കേടാവുന്നതും മോണരോഗങ്ങൾ വരുന്നതും ഏകദേശം തൊണ്ണൂറ് ശതമാനത്തോളം കുറയ്ക്കാൻ നമുക്ക് തന്നെ സാധിക്കും. ഇനി എന്തൊക്കെയാണ് പ്രിവെൻറ്റീവ് മെഷേഴ്സ് അല്ലെങ്കിൽ പ്രിവെൻറ്റീവ് ട്രീറ്റ്മെൻറ്റ്സ് എന്നറിയണ്ടേ? മെയിനായിട്ടുള്ള രണ്ട് പ്രിവെൻറ്റീവ് ട്രീറ്റ്മെൻറ്റ്സാണ് pit and fissure sealants and fluoride applications. ഒരു കുട്ടിക്ക് പാൽപ്പല്ലുകൾ എല്ലാം വന്നു കഴിഞ്ഞതിന് ശേഷം ചെയ്യാവുന്ന രണ്ട് ട്രീറ്റ്മെൻറ്റുകൾ, പ്രിവെൻറ്റീവ് ട്രീറ്റ്മെൻറ്റ്സാണ് ഇപ്പോൾ മേലെ പറഞ്ഞത്. എന്താണ് പിറ്റ് ആൻഡ് ഫിഷർ സീലൻസ്? എപ്പോഴാണ് അത് ചെയ്യുക? കുട്ടികളുടെ അണപ്പല്ലുകൾ, പാൽപ്പല്ലുകളിലെ അണപ്പല്ലുകൾ വായിൽ വന്നതിന് ശേഷം ചെയ്യേണ്ട ഒരു ട്രീറ്റ്മെൻറ്റാണ് പിറ്റ് ആൻഡ് ഫിഷർ സീലൻസ്. എങ്ങനെയാണ് pit and fissure sealants work ചെയ്യുന്നത്? നമ്മൾ ശ്രദ്ധിച്ചാലറിയാം, നമ്മുടെ അണപ്പല്ലുകളിലാണ് വരമ്പുകളും ചെറിയ ഫിഷേഴ്സും ഒക്കെ ഉള്ളത്. ഈ ഫിഷേഴ്സിലാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളും, കുട്ടികളാവുമ്പോൾ മധുരപലഹാരങ്ങൾ കൂടുതൽ കഴിക്കുന്നു, അതെല്ലാം ഒട്ടിപ്പിടിച്ചിരിക്കുന്നു. അത് അവിടെ ഇരുന്നാണ് പല്ലുകളെ കേടാക്കാനുള്ള സാധ്യത കൂടുതലാക്കുന്നത്. അപ്പോൾ ഈ ഫിഷേഴ്സിനെയും പിറ്റ്സിനെയും സീൽ ചെയ്യുന്ന ഒരു പ്രൊസീജിയറാണ് പിറ്റ് ആൻഡ് ഫിഷർ സീലൻസ്. ഈ സീലൻസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ ആ അണപ്പല്ലുകളിൽ വരമ്പുകൾ ഇല്ലാതെ ആവുകയും അവിടെ ഫുഡ് പാർട്ടിക്കിൾസ് സ്ട്രക്ക് ആവാതെ ഇരിക്കാനുള്ള ഒരു മെയിൻ ട്രീറ്റ്മെൻറ്റ് പ്ലാനാണ്. അടുത്ത പ്രിവെൻറ്റീവ് ട്രീറ്റ്മെൻറ്റാണ് fluoridapplication. എന്താണ് fluoridapplication? പാൽപ്പല്ലുകൾ കേടാവുന്നത്, ഡെൻ്റൽ കാരീസ് വരുന്നത് ബാക്ടീരിയ ആക്ട് ചെയ്ത് പല്ലുകളെ കേടാക്കുമ്പോഴാണ്. ഈ ഫ്ലൂറൈഡ് ആപ്ലിക്കേഷൻ ചെയ്യുമ്പോൾ പല്ലുകളുടെ ചുറ്റും ഒരു കോട്ടിംഗ് നിലവിൽ വരികയാണ്. ഈ കോട്ടിംഗ് നമ്മളെ പല്ലുകളെ കേടാക്കുന്ന ബാക്ടീരിയയുമായിട്ട് ഫൈറ്റ് ചെയ്യുകയും ആ പല്ലുകളെ കേടാവാതെ കാലങ്ങളോളം നിർ നിലനിർത്തി കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് പ്രൊസീജിയറാണ്. ഇത് രണ്ടും മൂന്നും ഘട്ടമായിട്ടാണ് ചെയ്യുന്നത്. ഒരു മൂന്ന് മാസം ആറ് മാസം ഗ്യാപ്പുകളിൽ കൊച്ചുകുട്ടികളിൽ ഫ്ലൂറൈഡ് ആപ്ലിക്കേഷൻ ചെയ്യുന്നത് പല്ലുകൾ കേടാവാനുള്ള സാധ്യതയെ വളരെ അധികം കുറയ്ക്കുന്നു. എന്തിനാണ് പാൽപ്പല്ലുകളെ ഇത്രയധികം സംരക്ഷിക്കുന്നത് എന്ന് ചോദിക്കാം. നിർബന്ധമായിട്ടും നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. പാൽപ്പല്ലുകളാണ് പെർമനൻ്റായിട്ട് വായിൽ വരാനിരിക്കുന്ന പല്ലുകളുടെ ഗൈഡ്. പാൽപ്പല്ലുകളുടെ ഹെൽത്ത് അത്രയും തന്നെ നമ്മുടെ പെർമനൻറ്റ് പല്ലുകൾ വരുന്നതിനുള്ള, ഹെൽത്തി പെർമനൻറ്റ് പല്ലുകൾ വരുന്നതിനുള്ള സാധ്യത ഏറ്റവും അധികം കൂട്ടുകയും ചെയ്യും. അതുകൊണ്ട് കുട്ടികളിലെ പാൽപ്പല്ലുകൾ വളരെ അധികം ശ്രദ്ധയോടുകൂടി നിലനിർത്തി, കേടുകൂടാതെ നിലനിർത്തി കൊണ്ടുപോകേണ്ടത് വളരെ അത്യാവശ്യ ഒരു ഘടകമാണെന്ന് നമ്മളെല്ലാവരും ഓർത്തിരിക്കണം. ഇനി എപ്പോഴാണ് ഈ പിറ്റ് ആൻഡ് ഫിഷർ സീലൻസും ഈ പ്രിവെൻറ്റീവ് മെഷേഴ്സും ഒക്കെ ചെയ്യേണ്ടത് എന്ന് എങ്ങനെ മനസ്സിലാക്കാം? നിർബന്ധമായും ഒരു കുട്ടി വായിലെല്ലാ പല്ലുകൾ വന്നു കഴിഞ്ഞാൽ ഒരു ഡെൻ്റൽ ക്ലിനിക്ക് വിസിറ്റ് അത്യാവശ്യമാണ്. ഒരു ഡോക്ടറെ കാണിക്കണം. പ്രത്യേകിച്ച് കേടും വേദനയും ഉണ്ടെങ്കിൽ മാത്രമേ ദന്ത ഡോക്ടറെ കാണാവുള്ളൂ എന്നല്ല, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, വരാൻ സാധ്യതകളുണ്ടോ എന്നുകൂടി ചെക്ക് ചെയ്യാമല്ലോ. അതുകൊണ്ട് ഒരു ഡെൻറ്റിസ്റ്റിനെ വർഷത്തിലൊരിക്കൽ എങ്കിലും കണ്ടു കഴിഞ്ഞാൽ പുതിയ പ്രശ്നങ്ങൾ വരുന്നുണ്ടോ, നിലവിലുള്ള പ്രശ്നങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാം, പുതിയ പ്രശ്നങ്ങൾ വരാതെ പ്രിവെൻറ്റ് ചെയ്യാനും സാധിക്കും. അത് എല്ലാവരും നിർബന്ധമായിട്ടും ചെക്ക് ചെയ്തിരിക്കണം. ഇനി കുട്ടികളെ പോലെ തന്നെ മുതിർന്നവർക്കും ഉണ്ട് കേട്ടോ പ്രിവെൻഷൻ. എങ്ങനെയാണ് മുതിർന്നവർ പ്രിവെൻറ്റ് ചെയ്യേണ്ടത്? എന്തൊക്കെയാണ് മുതിർന്നവർക്ക് വരാവുന്ന പ്രശ്നങ്ങൾ? ഒന്ന്, മോണരോഗങ്ങൾ. രണ്ട്, പല്ല് കേടാകുന്ന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ. എങ്ങനെയാണ് നമുക്കിതിനെയൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നത്? ഏറ്റവും ഈസിയസ്റ്റും സിംപ്ലസ്റ്റുമായിട്ടുള്ള ടെക്നിക്കാണ് വ്യക്തമായ രീതിയിൽ നല്ല ടെക്നിക്കിൽ പല്ല് ബ്രഷ് ചെയ്യുക എന്നുള്ളത്. ബ്രഷിംഗ് ടെക്നിക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. എൻ്റെ അടുത്ത് ഒരുപാട് പേഷ്യൻസ് പറയും, ഡോക്ടറെ ഞാൻ ഇന്ന് അഞ്ച് മിനിറ്റ് മുതൽ ആറ് മിനിറ്റ് വരെ ബ്രഷ് ചെയ്തു, ഞാൻ നല്ല മുറുക്കെയാണ് ഡോക്ടറെ ബ്രഷ് ചെയ്യുന്നത്, പക്ഷേ എൻ്റെ പല്ലുകൾ വെളുക്കുന്നില്ല, എനിക്ക് എൻ്റെ മോണ കീറിപ്പോണ പോലെ തോന്നുന്നു. ഉണ്ടാവും. കാരണം നമ്മുടെ ബ്രഷിംഗ് ടെക്നിക്ക് അവിടെ തെറ്റാണ്. ഒത്തിരി നേരം ബ്രഷ് ചെയ്യുന്നതുകൊണ്ടോ ഒരുപാട് മുറുക്കെ ബ്രഷ് ചെയ്യുന്നതുകൊണ്ടോ പല്ലുകൾക്ക് തേയ്മാനം സംഭവിക്കുകയുള്ളൂ, മോണ തേയ്മാനം സംഭവിക്കുകയുള്ളൂ. അതുകൊണ്ട് വളരെ സിമ്പിളായി സർക്കുലർ മോഷനിൽ എല്ലാ പല്ലുകളുടെയും എല്ലാ ഭാഗത്തും ബ്രഷ് എത്തുന്ന രീതിയിൽ ബ്രഷ് ചെയ്യാൻ ശ്രദ്ധിക്കുക.
രണ്ട്, ഡെൻ്റൽ ഫ്ലോസ് എന്ന് കേട്ടിട്ടുണ്ടാവണം. ഡെൻ്റൽ ഫ്ലോസ് മറ്റൊന്നുമല്ല, സിമ്പിളായിട്ടുള്ള ഒരു ത്രെഡാണ്. ആ ത്രെഡ് ഹാൻഡിലുള്ളത് നമുക്ക് മേടിക്കാൻ കിട്ടും. അതുപോലെ ഹാൻഡിലില്ലാതെ നൂല് പോലെ കെട്ടി നിൽക്കുന്നത് വാങ്ങിക്കാൻ കിട്ടും. ഡെൻ്റൽ ഫ്ലോസ് യൂസ് ചെയ്ത് പല്ല് ക്ലീൻ ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മുടെ പല്ലിൻ്റെ ഇടയിലൊക്കെ ചെറിയ ചെറിയ സ്പേസസ് ഉണ്ടാവും. നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളൊക്കെ ഈ സ്പേസിലായിരിക്കും പോയിരിക്കുന്നത്. നോർമൽ ബ്രഷിങ്ങിൽ മാത്രം ഈ പല്ലുകളുടെ ഇടയിലിരിക്കുന്ന ഈ ഫുഡ് പാർട്ടിക്കിൾസ് റിമൂവ് ചെയ്യാൻ എളുപ്പമല്ല. അങ്ങനത്തെ കണ്ടീഷൻസിലാണ് ഡെൻ്റൽ ഫ്ലോസ് യൂസ് ചെയ്യേണ്ടത്. ഒരു ഡെൻ്റൽ ഫ്ലോസ് എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളത് നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ഒരു ദന്ത ഡോക്ടറെ കണ്ട് മനസ്സിലാക്കി അദ്ദേഹം പറഞ്ഞു തന്ന ഇൻസ്ട്രക്ഷൻസ് കേട്ട് ഡെൻ്റൽ ഫ്ലോസ് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ, ഒരു കാരണവശാലും ടൂത്ത് പിക്സ് യൂസ് ചെയ്യരുത്. അത് വലിയൊരു പ്രശ്നമുണ്ടാക്കുന്ന കാര്യമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഒരു ടൂത്ത് പിക്കൊക്കെ എടുത്ത് ഭയങ്കരമായിട്ട് കുത്തി നമ്മുടെ ഫുഡൊക്കെ എടുത്ത് പുറത്ത് കളയുമ്പോൾ നമുക്കൊരു വലിയ ആശ്വാസമാണ്. പക്ഷെ സംഭവിക്കുന്നത് നമ്മുടെ മോണ ആ പല്ലുകളുടെ ഇടയിൽ നിന്ന് കീറിപ്പോവുകയും മോണ താഴേക്ക് ഇറങ്ങുകയും ഇത് മുഖാന്തരം വീണ്ടും വീണ്ടും കൂടുതൽ ഭക്ഷണ പദാർത്ഥങ്ങൾ അവിടെ തങ്ങി നിൽക്കാൻ ഇടവരികയും മോണരോഗങ്ങളിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ടൂത്ത് പിക്കുകൾ ഒഴിവാക്കുക, നല്ല ബ്രഷിംഗ് ടെക്നിക്സ് യൂസ് ചെയ്യുക, ഡെൻ്റൽ ഫ്ലോസുകൾ യൂസ് ചെയ്യുക, നന്നായിട്ട് വാ കുലുക്കുഴിയുക. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ടായാലും പല്ല് തേച്ച് കഴിഞ്ഞിട്ടായാലും വാ കുലുക്കുഴിയുമ്പോൾ അല്ലെങ്കിൽ വായിൽ റിൻസ് ചെയ്യുമ്പോൾ പല്ലുകൾ കടിച്ച് പിടിച്ചുകൊണ്ട് റിൻസ് ചെയ്യാൻ ശ്രമിക്കുക. എപ്പോഴും പല്ലുകൾ കടിച്ച് പിടിച്ച് റിൻസ് ചെയ്യുമ്പോൾ നമ്മുടെ വെള്ളത്തിൻ്റെ ഫോഴ്സ് കൂടുകയും ചെറിയ ചെറിയ സ്പേസിലൂടെ വെള്ളം ഫ്ലഷ് ചെയ്യുകയും വളരെ നല്ല ഒരു ഫ്ലഷിംഗ് ടെക്നിക്ക് അല്ലെങ്കിൽ ഫ്ലഷിംഗ് അവിടെ സംഭവിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് നിർബന്ധമായിട്ടും ഇത്രയും കാര്യങ്ങൾ നമ്മളെല്ലാവരും ഓർമ്മയോടുകൂടി ചെയ്യണം. ഓറൽ ഹൈജീൻ മെയിൻ്റനൻസ്, ഇതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അടുത്ത ഫാക്ടറാണ് യൂസേജ് ഓഫ് മൗത്ത് വാഷസ്. എന്താണ് മൗത്ത് വാഷ്? എന്തിനാണ് മൗത്ത് വാഷ് യൂസ് ചെയ്യേണ്ടത്? എങ്ങനെയാണ് മൗത്ത് വാഷ് യൂസ് ചെയ്യേണ്ടത്? ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് അല്ലേ? എന്താണ് മൗത്ത് വാഷ് എന്ന് നോക്കാം. നമുക്കറിയാലോ, കടയിലൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടാവും, പരസ്യങ്ങളിൽ കാണുന്നുണ്ടാവും, മൗത്ത് വാഷ് യൂസ് ചെയ്യണം, ഒത്തിരി കമ്പനികളുടെ മൗത്ത് വാഷുകൾ കാണാം. പക്ഷേ എന്താണ് മൗത്ത് വാഷ്? ഒരു ആൻറ്റി ബാക്ടീരിയൽ സൊല്യൂഷനാണ് മൗത്ത് വാഷ് എന്നുള്ളത്. നമ്മുടെ വായിലെ അനാവശ്യമായിട്ടുള്ള അണുക്കളെ നശിപ്പിച്ച് കളയാനും അത് മുഖാന്തരം ഉണ്ടാകുന്ന മോണരോഗങ്ങൾ, പല്ലിലെ കേടുകൾ ഒക്കെ പ്രിവെൻറ്റ് ചെയ്യാനും വളരെ അധികം സഹായിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് മൗത്ത് വാഷ്. എങ്ങനെയാണ് മൗത്ത് വാഷ് യൂസ് ചെയ്യേണ്ടത്?
പല്ല് തേക്കുന്നത് പോലെ തന്നെ രണ്ട് നേരവും നമുക്ക് മൗത്ത് വാഷ് യൂസ് ചെയ്യാം. എപ്പോഴൊക്കെയാണ് മൗത്ത് വാഷ് യൂസ് ചെയ്യേണ്ടത്? പല്ല് തേച്ച് കഴിഞ്ഞിട്ടാണോ? പല്ല് തേക്കുന്നതിന് മുന്നെയാണോ? തീർച്ചയായിട്ടും പല്ലുകൾ തേച്ച് കഴിഞ്ഞ് വാ നന്നായിട്ട് റിൻസ് ചെയ്ത് തുപ്പിയതിന് ശേഷം മൈൽഡായിട്ടുള്ള ഒരു മൗത്ത് വാഷ് യൂസ് ചെയ്യുക. Twenty to thirty M L എടുക്കുക, നേരെ നമ്മുടെ വായിലേക്ക് ഒഴിക്കുക. മൗത്ത് വാഷ് നമ്മൾ ഡൈല്യൂട്ട് ചെയ്യേണ്ട കാര്യമില്ല. വായിലേക്ക് ഒഴിച്ചതിന് ശേഷം പല്ലുകൾ കടിച്ചു പിടിച്ച് ഒരു നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് സെക്കൻഡ് വരെ നമ്മുടെ വായിലിട്ട് നന്നായിട്ട് റിൻസ് ചെയ്യുക. റിൻസ് ചെയ്തതിന് ശേഷം മൗത്ത് വാഷ് തുപ്പിക്കളയണം. എന്നാൽ അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ ചെയ്യും? നമ്മൾ നേരെ വാ വീണ്ടും വെള്ളമൊഴിച്ച് കഴുകും. ഒരിക്കലും ചെയ്യരുത്. മൗത്ത് വാഷ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതായിരിക്കണം ഫൈനൽ. രാവിലെ ആണെങ്കിൽ മൗത്ത് വാഷ് യൂസ് ചെയ്ത് ഉടനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയോ വെള്ളം കുടിക്കുകയോ ചെയ്യരുത്. രാത്രിയാണെങ്കിൽ ഏറ്റവും കഴിഞ്ഞ് പല്ല് തേച്ച് കഴിഞ്ഞ് വാ കഴുകി ഏറ്റവും കിടക്കുന്നതിന് തൊട്ട് മുന്നേ ആണ് മൗത്ത് വാഷ് യൂസ് ചെയ്യേണ്ടതും. മൗത്ത് വാഷ് യൂസ് ചെയ്തതിന് ശേഷം പ്രത്യേകിച്ച് ഉടനെ തന്നെ ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ വെള്ളം കുടിക്കാൻ പാടില്ല. അതുപോലെ വേറെ ഭക്ഷണ പദാർത്ഥങ്ങളൊന്നും കഴിക്കാൻ പാടില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ടത് എങ്ങനെയാണ്, എത്ര നാളത്തേക്ക് നമുക്ക് ഈ മൗത്ത് വാഷ് യൂസ് ചെയ്യാം. പലരും മൗത്ത് വാഷ് കണ്ടിന്യൂസ് ആയിട്ട് ഒത്തിരി നാളത്തേക്ക് യൂസ് ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. അങ്ങനെ ചെയ്യണ്ട. മൗത്ത് വാഷ് വീക്ക്ലി ഒരു ത്രീ ടൈംസ് ഒക്കെ യൂസ് ചെയ്താൽ മതി. ഓൾട്ടർനേറ്റ് ഡേയ്സ് ആയിട്ട് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ കണ്ടിന്യൂസ്ലി ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞ് കുറച്ച് നാൾ നിർത്താം. ഏറ്റവും ബെസ്റ്റ് ഓൾട്ടർനേറ്റ് ഡേയ്സിലോ ടു ഡേയ്സിലോ ത്രീ ഡേയ്സിലൊക്കെ യൂസ് ചെയ്യുന്നതായിരിക്കും. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ആൻറ്റി ബാക്ടീരിയൽ ആക്ടിവിറ്റി നമ്മുടെ വായിൽ നല്ല ബാക്ടീരിയനെ കൂടെ കണ്ടിന്യൂസ് യൂസേജിൽ നശിപ്പിച്ച് കളയാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് continuous usage of mouth washes avoid ചെയ്യണം. ഒത്തിരി ഹാർഡായിട്ടുള്ള മൗത്ത് വാഷസ് യൂസ് ചെയ്യുന്നത് കുറയ്ക്കണം. ഏത് ടൈപ്പ് മൗത്ത് വാഷാണ് നിങ്ങൾക്ക് അനുയോജ്യമായത് എന്നുള്ളത് അറിയാൻ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഒരു ദന്ത ഡോക്ടറെ കാണുക. അദ്ദേഹം പ്രിസ്ക്രൈബ് ചെയ്യുന്ന പോലെയുള്ള മൗത്ത് വാഷസ് വാങ്ങി യൂസ് ചെയ്യുക. കാരണം ചില മൗത്ത് വാഷസ് പല്ലിലെ കേടിനെ കുറയ്ക്കുന്നതുണ്ട്, ചില മൗത്ത് വാഷസ് മോണരോഗങ്ങൾ വരാതെ നോക്കാനുള്ളതുണ്ട്. അപ്പോൾ ഇത് ഏതാണ് എന്ന് മനസ്സിലാക്കാതെ നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ഡയറക്റ്റ് വാങ്ങിച്ച് യൂസ് ചെയ്യുന്നതിന് പകരം ഒരു ദന്ത ഡോക്ടറുടെ ഉപദേശപ്രകാരം അത് ചെയ്ത് യൂസ് ചെയ്യേണ്ടതാണ്. brushingtechnique ഏറ്റവും സിമ്പിളായിട്ടും എഫക്റ്റീവായിട്ടും ചെയ്യാവുന്ന ഒരു brushingtechnique എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം.
നമ്മൾ ബ്രഷ് ചെയ്യുന്നതിന് മുന്നേ പല്ലുകൾ മുകളിലത്തെ പല്ലും താഴത്തെ പല്ലും എഡ്ജ് ടു എഡ്ജായിട്ട് കടിച്ചു വെക്കുക. ബ്രഷിൽ പേസ്റ്റ് എടുത്ത് എപ്പോഴും സർക്കുലർ മോഷനിൽ ബ്രഷ് ചെയ്യുക. ഫ്രണ്ടിലത്തെ പല്ലുകൾക്ക് വട്ടത്തിൽ വട്ടത്തിൽ ബ്രഷ് ചെയ്യുക. ഇനി നമ്മൾ ബാക്കിലേക്ക് പോകുമ്പോൾ നമ്മുടെ ശീലമാണ് ഇങ്ങനെ ഹൊറിസോണ്ടലായിട്ട് ബ്രഷ് ചെയ്യുക എന്നുള്ളത്. അതൊരു തെറ്റായ ടെക്നിക്കാണ്. എപ്പോഴും പല്ലുകൾ വട്ടത്തിൽ വട്ടത്തിൽ മാത്രമേ ബ്രഷ് ചെയ്യാവുള്ളൂ. അത് ഈ സൈഡിലേക്കും അതുപോലെ തന്നെ യൂസ് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ബ്രഷിലേക്ക് ഒരുപാട് പ്രഷർ കൊടുക്കരുത്. വളരെ സിമ്പിളായിട്ട് ബ്രഷ് ഹോൾഡ് ചെയ്താൽ മതി. അതിനേറ്റവും അറിയേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മുടെ ഈ ബ്രഷ് നമ്മുടെ വിരലിലേക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഈ ബ്രഷിൻ്റെ ഇംപ്രഷൻ നമ്മുടെ ബ്രഷ് വിരലിൽ വരാൻ പാടില്ല. ആ ഇംപ്രഷൻ വിരലിൽ വരുന്നുണ്ടെങ്കിൽ നമ്മൾ ബ്രഷിലേക്ക് കൊടുക്കുന്ന പ്രഷർ അധികമാണ് എന്നാണ് അർത്ഥം. അപ്പോൾ അത്രയും സോഫ്റ്റായിട്ടാണ് ബ്രഷുകൾ യൂസ് ചെയ്യേണ്ടത്. ഇനി വാ തുറക്കുന്നു. തുറക്കുന്നതിന് ശേഷം താഴത്തെ പല്ലുകൾ നമ്മൾ നോർമലി ബ്രഷ് ചെയ്യുന്നത് മുകളിലൂടെ മാത്രം ഇങ്ങനെ ബ്രഷ് ചെയ്ത് വിടുകയാണ് എല്ലാവരും സാധാരണയായി ചെയ്യുന്നത്. എന്നാൽ അത് മാത്രം പോരാ, നമ്മുടെ ഫുഡ് പാർട്ടിക്കിൾസ് പോയിരിക്കുന്നത് പല്ലിൻ്റെ മുകളിൽ മാത്രമല്ല, ഫുഡ് ചെന്ന് പറ്റിപ്പിടിച്ചിരിക്കുന്നത് പല്ലും മോണയും ചേരുന്ന മാർജിൻസിലാണ്. അതുകൊണ്ട് താഴത്തെ പല്ലുകൾക്ക് പ്രത്യേകം പല്ല് അകത്തെ ഭാഗത്ത് താഴേന്ന് മുഖ മുകളിലോട്ട് മോണയിൽ നിന്ന് പല്ലിലേക്ക് ബ്രഷ് ചെയ്യണം. അത് എല്ലാ പല്ലുകളിലും അങ്ങനെ തന്നെ ബ്രഷ് നീങ്ങി നീങ്ങി പോകണം. അതേപോലെ തന്നെ മുകളിലത്തെ പല്ലുകൾക്ക് മുകളിൽ നിന്ന് താഴേക്ക് ഉൾഭാഗങ്ങൾ നന്നായിട്ട് ബ്രഷ് ചെയ്ത് വൃത്തിയാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നല്ല ബ്രഷിംഗ് ടെക്നിക്കാണ് എപ്പോഴും നല്ല പല്ലുകൾക്കുള്ള ഒരു ഏറ്റവും വലിയ ഒറ്റമൂലി. അത് ഓർത്തിരിക്കുക. ഡെൻ്റൽ ഫ്ലോസുകൾ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇതാണ് ഹാൻഡിലുള്ള ഒരു ഡെൻ്റൽ ഫ്ലോസ്. ഹാൻഡിലില്ലാത്ത ത്രെഡുകൾ മാത്രമായിട്ടുള്ള ഫ്ലോസുകളും മാർക്കറ്റിൽ അവൈലബിൾ ആണ്. എവിടെയാണ് ഡെൻ്റൽ ഫ്ലോസുകൾ യൂസ് ചെയ്യേണ്ടത്? നമ്മുടെ പല്ലുകളുടെ ഇടയിൽ ചെറിയ വിടവുകളോ സ്പേസോ ഗ്യാപ്പുകളോ ഉണ്ടാവും. ആ ഭാഗങ്ങളിലാണ് ഫുഡ് പാർട്ടിക്കിൾസ് കയറി സ്ട്രക്കായിരിക്കുന്നത്. അപ്പോൾ രാത്രി കിടക്കുന്നതിന് മുന്നേ ബ്രഷിങ് കഴിഞ്ഞ് ഫ്ലോസിങ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള സ്പേസുകളിൽ കയറുന്ന ഫുഡ് പാർട്ടിക്കിൾസ് റിമൂവ് ആവുകയും അവിടെ ഇരുന്ന് അസുഖങ്ങൾ ഉണ്ടാക്കാതെയും ശ്രദ്ധിക്കാം. എങ്ങനെയാണ് ഇനി ഒരു ഫ്ലോസ് യൂസ് ചെയ്യേണ്ടത്? ഹാൻഡിലുള്ള ഫ്ലോസ് വളരെ ഈസിയാണ് നമുക്ക് ഹാൻഡിൽ ചെയ്യാനായിട്ടും. പല്ലുകളുടെ ഇടയിൽ ചെറിയ സ്പേസിങ് പോലെ കാണുന്നുണ്ടെങ്കിൽ ഫ്ലോസ് ഹൊറിസോണ്ടലായിട്ട് പിടിക്കുക. നമ്മൾ ആ പല്ലിൻ്റെ ആ സ്പേസിൽ വെറുതെ മുകളിൽ വെക്കുക. ഒറ്റ പ്രസ് ചെയ്യാതെ ഇരിക്കുക. വളരെ സിമ്പിളായിട്ട് ഒരു സിഗ്സാഗ് മൂവ്മെൻറ്റിൽ ഇത് ഉള്ളിലേക്ക് കടത്തി വിടുക. ഇതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുന്ന ഫുഡ് പാർട്ടിക്കിൾസ് എന്തെങ്കിലും തന്നെ ഉണ്ടെങ്കിൽ ഈ മൂവ്മെൻറ്റിൽ ഇത് പുഷ് ഔട്ട് ചെയ്യും.
അതാണ് ഇതിൻ്റെ അഡ്വാൻറ്റേജ്. എന്നാൽ ഇത് യൂസ് ചെയ്യാതെ ടൂത്ത് പിക്കുകൾ യൂസ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മൾ അതിൻ്റെ മൂർച്ചയുള്ള ഭാഗങ്ങളാണ് നമ്മുടെ മോണയിലേക്ക് കുത്താൻ ശ്രമിക്കുന്നത്. നമ്മുടെ മോണ എന്ന് പറയുന്നത് വളരെ ഡെലിക്കേറ്റ് ആയിട്ടുള്ളൊരു ഒരു മ്യൂക്കസ് മെംബ്രെയിനാണ്. അപ്പോൾ എന്ത് പറ്റും? ആ ടിഷ്യൂവിലേക്ക് ഈ പറയുന്ന ഷാർപ്പായിട്ടുള്ള സബ്സ്റ്റൻസ് ചെന്ന് കുത്തുമ്പോൾ നമ്മുടെ മോണ കീറാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് പല്ലിൻ്റെ ഇടയിലുള്ള വിടവുകൾ കൂടുകയും കൂടുതൽ ഭക്ഷണം അവിടെ കയറിയിരിക്കുകയും നമ്മൾ വീണ്ടും വീണ്ടും ടൂത്ത് പിക്കുകൾ അകത്തേക്ക് അകത്തേക്ക് പ്രസ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ മോണ രോഗങ്ങൾ വരുന്നതിൻ്റെ ചാൻസ് അധികമായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ടൂത്ത് പിക്സുകൾ മാറ്റിവെക്കുക, ഡെൻ്റൽ ഫ്ലോസുകൾ യൂസ് ചെയ്യുക. പറഞ്ഞ പോലെ നല്ല brushingtechnique, നല്ല ഫ്ലോസിങ്, നല്ല റിൻസിങ്, ഇതൊക്കെ തന്നെയാണ് നമ്മുടെ വായിലെ അസുഖങ്ങൾ കുറയ്ക്കാനുള്ള ഏറ്റവും ബെസ്റ്റായിട്ടുള്ള പ്രിവെൻറ്റീവ് ടെക്നിക്സ്. ഇതെല്ലാവരും മനസ്സിലായി കാണുമല്ലോ അല്ലേ? ജെന്യുവൻ ആയിട്ടുള്ള ഹെൽത്ത് റിലേറ്റഡ് ഇൻഫർമേഷൻസ് അറിയുവാനായിട്ട് chikilza dot com എന്ന യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നമസ്കാരം.